തദ്ദേശ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ് കേരളം. സംസ്ഥാനത്താകെയുള്ള തദ്ദേശ സ്ഥാപനങ്ങളുടെ സ്ഥിതി വിവരക്കണക്കിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. എം കെ വിനോദ് തയ്യാറാക്കിയ EXPLAINER.
സംസ്ഥാനത്ത് ആയിരത്തി ഇരുന്നൂറ് തദ്ദേശ സ്ഥാപനങ്ങളാണ് നിലവിലുള്ളത്. ആറ് കോർപ്പറേഷനുകൾ, പതിനാല് ജില്ലാ പഞ്ചായത്തുകൾ, എൺപത്തിയേഴ് മുനിസിപ്പാലിറ്റികൾ, നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകൾ, തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഗ്രാമപഞ്ചായത്തുകൾ എന്നിങ്ങനെ തദ്ദേശ സ്ഥാപനങ്ങളെ വിഭജിക്കാം. എല്ലാ ജില്ലകളും കേന്ദ്രീകരിച്ചാണ് പതിനാല് ജില്ലാ പഞ്ചായത്തുകളും പ്രവർത്തിക്കുക. ആറ് കോർപ്പറേഷനുകളിൽ നാനൂറ്റി പതിനാല് ഡിവിഷനുകളും പതിനാല് ജില്ലാ പഞ്ചായത്തുകളിൽ മുന്നൂറ്റി പതിമൂന്ന് ഡിവിഷനുകളുമുണ്ട്. എൺപത്തിയേഴ് മുനിസിപ്പാലിറ്റികളിലായി മൂവായിരത്തി എഴുപത്തിയെട്ട് വാർഡുകളും നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിൽ രണ്ടായിരത്തി എൺപത് ഡിവിഷനുകളും സജ്ജമാണ്. തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഗ്രാമപഞ്ചായത്തുകളിലായി പതിനയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് വാർഡുകളാണ് നിലവിലുള്ളത്. ഇനി കോർപ്പറേഷനുകളുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. തിരുവനന്തപുരം, കൊല്ലം, കൊച്ചി, തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ എന്നിവയാണ് സംസ്ഥാനത്തെ ആറ് കോർപ്പറേഷനുകൾ. രണ്ടായിരത്തി പതിനഞ്ചിലാണ് കണ്ണൂർ കോർപ്പറേഷന്റെ പിറവി. നൂറ് ശതമാനം കമ്പ്യൂട്ടർ സാക്ഷരത നേടിയ കോർപ്പറേഷനാണ് കോഴിക്കോട്. സ്വന്തമായി വൈദ്യുത വിതരണ അവകാശമുള്ള കോർപ്പറേഷൻ എന്ന നിലയിലാണ് തൃശൂരിന്റെ തലപ്പൊക്കം. വ്യവസായ തലസ്ഥാനമായ കൊച്ചി കോർപ്പറേഷനും ഖ്യാതി ഒട്ടും കുറവല്ല. സംസ്ഥാനത്തെ കശുവണ്ടിയുടെ ഈറ്റില്ലം എന്ന പേരാണ് കൊല്ലം കോർപ്പറേഷന്റെ ഗരിമ. കേരളത്തിലെ ഏറ്റവും വലിയ നഗരമേഖലയാണ് സംസ്ഥാനം രൂപീകൃതമാകും മുമ്പ് നിലവിൽ വന്ന തിരുവനന്തപുരം കോർപ്പറേഷൻ. നിലവിൽ നൂറ്റി ഒന്ന് സീറ്റുള്ള തിരുവനന്തപുരം കോർപ്പറേഷനിൽ എൽ ഡി എഫ് ഭരണകക്ഷിയും ബി ജെ പി പ്രതിപക്ഷവുമാണ്. നിലവിലുണ്ടായിരുന്ന മുപ്പത്തി അഞ്ചിൽ നിന്ന് അൻപത് സീറ്റ് മറികടന്നാൽ എൻ ഡി എക്ക് തലസ്ഥാനത്തെ കോർപ്പറേഷൻ ഭരണം പിടിക്കാം എന്ന് ഉറപ്പ്. കൊല്ലം കോർപ്പറേഷനിൽ ആകെ അൻപത്തി അഞ്ച് സീറ്റുണ്ട്. പ്രതിപക്ഷമായ യു ഡി എഫിന് പത്തും എൻ ഡി എക്ക് ആറും സീറ്റുകൾ. മുഖ്യ പ്രതിപക്ഷമാകാനുള്ള തീവ്ര ശ്രമത്തിലാണ് ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ മുന്നണി. കൊച്ചി കോർപ്പറേഷനിൽ എഴുപത്തിനാല് സീറ്റുണ്ട്. നിലവിലുള്ള അഞ്ച് സീറ്റ് മൂന്നിരട്ടിയാക്കുകയാണ് എൻ ഡി എയുടെ ലക്ഷ്യം. ഏക സ്വതന്ത്ര അംഗത്തെ മേയറാക്കി അൻപത്തിയാറ് സീറ്റുള്ള തൃശൂർ കോർപ്പറേഷനിൽ ഇത്തവണ ഇടതുഭരണം തുടർന്നു. നിലവിൽ ആറ് സീറ്റുണ്ടായിരുന്ന ബി ജെ പി ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയം നേടിയതോടെ കോർപ്പറേഷൻ ഭരണം പിടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. കോഴിക്കോട് കോർപ്പറേഷനിൽ ഇത്തവണ എഴുപത്തിയാറ് സീറ്റുണ്ട്. കഴിഞ്ഞ തവണ ഏഴ് സീറ്റ് നേടിയ ബി ജെ പി ഇരുപത്തിരണ്ട് സീറ്റിൽ രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നു. യു ഡി എഫ് ഭരിക്കുന്ന ഏക കോർപ്പറേഷനാണ് കണ്ണൂർ. അൻപത്തിയാറ് സീറ്റുള്ള ഇവിടെയും ബി ജെ പി കഴിഞ്ഞ തവണ അക്കൗണ്ട് തുറന്നിരുന്നു. സീറ്റുകളുടെ എണ്ണം രണ്ടക്കത്തിലേക്ക് എത്തിക്കുകയാണ് കണ്ണൂരിൽ എൻ ഡി എയുടെ ലക്ഷ്യം.
സംസ്ഥാനത്തെ പതിമൂന്ന് ഗ്രാമപഞ്ചായത്തുകളിലാണ് രണ്ടായിരത്തി ഇരുപതിൽ ബി ജെ പി ഏറ്റവും വലിയ ഒറ്റകക്ഷിയായത്. പതിനൊന്നിടത്ത് ഭരണം ലഭിക്കുകയും ചെയ്തു. മുനിസിപ്പാലിറ്റികളിൽ പാലക്കാടും പന്തളവും ബി ജെ പിക്ക് ഭരണം നേടാനായി. വർക്കല, തൃപ്പൂണിത്തുറ, കൊടുങ്ങല്ലൂർ, താനൂർ, ഷൊർണൂർ, ഒറ്റപ്പാലം, കാസർഗോഡ് മുനിസിപ്പാലിറ്റികളിൽ മുഖ്യ പ്രതിപക്ഷമായി മാറുകയും ചെയ്തു. അപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിന് കേളികൊട്ട് ഉണരുകയായി. ഇനി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം മാത്രമാണ് ബാക്കി.